അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അള്ളാഹുവോട് അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ് എന്ന്. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദ് ചെയ്യുന്ന അവസരത്തിലാണ്. കാരണം അവൻ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന അവയവമാണ് അവന്റെ മുഖം എന്ന് പറയുന്നത്, അല്ലേ? ഒരു മനുഷ്യൻ അവിടെ ഒരു കുത്തുണ്ട് എങ്കിൽ, ഒരു പാടുണ്ട് എങ്കിൽ പുറത്തിറങ്ങാൻ മടിക്കും, അതെങ്ങനെയെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യും. ഓ പെൺകുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, കണ്ണാടിയുടെ മുന്നിലായിരിക്കും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. എന്താ, നമ്മൾ മുഖം കാണുക. മുഖം എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്രമാത്രം മനുഷ്യൻ പ്രാധാന്യം കൊടുക്കുന്നത്. ആ മുഖം എല്ലാവരും ചവിട്ടുന്ന തറയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. ആർക്ക് വേണ്ടി? അള്ളാഹുവിന് വേണ്ടി. അപ്പൊ അള്ളാഹു തആല പരിഗണിക്കും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് സുജൂദ് ചെയ്യുക എന്നത്. വെറുതെ ഇങ്ങനെ സുജൂദ് ചെയ്യാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സുജൂദിലൂടെ നിങ്ങൾ സ്വർഗം വാങ്ങണം എന്ന് സ്വഹാബത്തിനോട് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. അതിനർത്ഥം വെറുതെ സുജൂദ് ചെയ്യുക എന്നല്ല, നിസ്കാരത്തിലായി സുജൂദ് ചെയ്യുക എന്നാണ്. നിസ്കാരത്തിൽ നൃത്തമാണ് ഏറ്റവും കൂടുതൽ ദീർഘിപ്പിക്കേണ്ടത്. വലിയ സൂറത്തുകൾ ഓതി നേരത്തെ പറഞ്ഞിരുന്നു. അതിനാണ് അഫ്ദൽ, ഏറ്റവും പ്രാധാന്യമുള്ളത്. ഒന്നാം നമ്പർ റുക്നിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. രണ്ടാം സ്ഥാനം സുജൂദിനാണ്. ആ സുജൂദിൽ കിടന്ന് ഒരുപാട് ദുആ ചെയ്യാം. അറബിയിലായിരിക്കണം, മലയാളത്തിലാവരുത് എന്നർത്ഥം. അപ്പൊ അത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു റുക്കിനാണ് സുജൂദ് എന്ന് പറയുന്നത്. സുജൂദിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും. പലർക്കും നിസ്കാരം കിട്ടാറില്ല സുജൂദ് ശ്രദ്ധിക്കാത്തത് കൊണ്ട്. സുജൂദിൽ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, 7 അവയവങ്ങൾ സുജൂദിൽ നിലത്ത് വെക്കണം. 7 അവയവങ്ങൾ സുജൂദിൽ ഒരേ സമയം നിലത്ത് വെക്കണം. ഒന്ന് നെറ്റിയാണ്. ഈ നെറ്റി അത് തറയിൽ വെക്കണം. രണ്ട് കൈ, ഉള്ളം കൈ. അപ്പൊ മൂന്നായി. രണ്ടിനെയും പരിഗണിക്കുമ്പോൾ മൂന്നായി. അടുത്തത് രണ്ട് കാലിന്റെ മുട്ടാണ്, അത് തറയിൽ വെക്കണം. അപ്പൊ അഞ്ചായി. ഇനി അവസാന രണ്ട് കാലിന്റെ വിരലുകളുടെ പള്ള, അതും തറയിൽ കുത്തിയിരിക്കണം. ഒരേ സമയം ഈ 7 അവയവവും കൃത്യമായി അവിടെ കുത്തി തുമുഇനീനത്തോടുകൂടെ, നേരത്തെ പറഞ്ഞിരുന്നു അടക്കം അനങ്ങുക എന്നത്, അല്ല അനക്കം അടങ്ങുക എന്നത്.
അത് ആ അടക്കത്തോടു കൂടെ വളരെ സ്പീഡിലാവരുത്, ഒരു കോഴി ഇങ്ങനെ കൊത്തുന്നത് പോലെ ആവരുത്. ചില ആളുകളൊക്കെ സുജൂദ് അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പോയി ആവാൻ പാടില്ല. എല്ലാം ഒന്നിച്ച് തറയിലുണ്ടായിരിക്കണം, എങ്കിലേ സുജൂദ് സുജൂദായി പരിഗണിക്കുകയുള്ളൂ. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നെറ്റി വെക്കുന്ന അവസരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നെറ്റി വെക്കുന്ന അവസരത്തിൽ അവിടെ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നെറ്റിയിൽ ഭാരം കൊടുക്കണം എന്നതാണ്. നെറ്റിയിലാണ് പോയി ഭാരം കൊടുക്കേണ്ടത് എന്ന് വെച്ച് അവിടെ പോയി ഇങ്ങനെ ഉരസേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഉരതിയിട്ട് ഇവിടെ എന്തെങ്കിലും കലയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇച്ചിരി ഒരു ഭാരം നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങളെക്കാൾ നെറ്റിയിലായിരിക്കണം എല്ലാ ഭാരവും പോയി കൊടുക്കേണ്ടത്. ഇത് നിർബന്ധമാണ്, ഇത് ശ്രദ്ധിക്കണം. രണ്ട്, ആ നെറ്റിയിൽ ഒരു മറയും ഉണ്ടാവാൻ പാടില്ല. അപ്പോ ചില ആളുകൾ സുജൂദ് ചെയ്യുന്ന അവസരത്തിൽ കുട്ടികളൊക്കെ ചിലപ്പോ സുജൂദ് ചെയ്ത് പഠിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ചിലർ തല പോയിട്ടായിരിക്കും വെക്കുക, ഇങ്ങനെ പോയിട്ട് അല്ലേ, ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ മുകളിലോട്ടൊക്കെ നോക്കുന്നവരുണ്ടാവും, സുജൂദാവൂല. അതുപോലെ തന്നെ മുടി വളർന്നവരുണ്ടാവും, കൂടുതൽ മുടിയുള്ള ആളുകളുണ്ടാവും. ആ മുടി സുജൂദിൽ പോകുമ്പോൾ മുടി ഇങ്ങനെ ചാടി ആ മുടിയിലാണ് പോയി സുജൂദ് ചെയ്യുന്നെങ്കിൽ സുജൂദ് കിട്ടൂല. തൊപ്പി ധരിക്കുന്നവർ, തലപ്പാവ് ധരിക്കുന്നവർ, അത് ധരിക്കണം, ഇല്ലെങ്കിൽ കറാഹത്ത് വരും. ധരിക്കുന്നവർ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ആ തൊപ്പിയിൽ പോയി സുജൂദ് ചെയ്താൽ സുജൂദാവില്ല. തലപ്പാവ് ധരിക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെ ധരിക്കണം. ചിലർ ഇങ്ങനെയൊക്കെ ധരിക്കും. സുജൂദിൽ പോകുമ്പോൾ സുജൂദല്ല, നിസ്കാരം സഹിയാവില്ല. അപ്പൊ ഇങ്ങനെ ധരിച്ചവരാണെങ്കിലും ആ സമയത്ത് ഇങ്ങനെ ആയി ആവണം, ഓട്ടോമാറ്റിക് ആവണം, അല്ലെങ്കിൽ സുജൂദാവില്ല. അതുപോലെ തന്നെ നമ്മൾ വഹിച്ചിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ കൂടെ പോരുന്നതാണ്. ഇപ്പൊ ഡ്രസ്സിന്റെ ഭാഗമാവാം. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാ, ഇതിപ്പോ ഞാൻ വഹിച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ ഇട്ടാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ഈ നിസ്കരിക്കുന്ന അവസരത്തിൽ ഇതിന്റെ ഒരു ഭാഗം ഇങ്ങനെ കിടന്നു, ആ കിടന്ന് അതിൽ ഞാൻ സുജൂദ് ചെയ്തിട്ടാണ് പോരുന്നതെങ്കിൽ ഇതെന്റെ കൂടെ പോരുന്നില്ലേ? പോരുന്നുണ്ട് എങ്കിൽ ഞാൻ പിന്നെ ഖിയാമിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പോരുന്നുണ്ടെങ്കിൽ നമ്മൾ സുജൂദ് ചെയ്താൽ സുജൂദ് സഹിയാവില്ല. അപ്പൊ സുജൂദ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. മറയില്ലാതെ സുജൂദ് ചെയ്യണം ഒന്ന്. അതുപോലെ തന്നെ ഭാരം കൊടുക്കണം. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത് കൈയിന്റെ പള്ള തന്നെ വെക്കണം. ചിലരൊക്കെ പോയിട്ട് ഇങ്ങനെ പുഷപ്പ് എടുക്കുന്ന കോലത്തിലൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ വെക്കരുത്. കറക്റ്റ് ഇങ്ങനെ തന്നെ വെക്കണം. ഈ വെള്ളം അവിടെ പതിയണം, അത് ശ്രദ്ധിക്കണം. മൂന്നാമതായി കാൽമുട്ട് പിന്നെ ഏതായാലും എല്ലാവരും ശ്രദ്ധിക്കും, ശ്രദ്ധിച്ചില്ലെങ്കിലും അങ്ങനെ സംഭവിക്കുകയുള്ളൂ. പക്ഷേ കാലിന്റെ വിരലുകളുടെ പള്ള ഇത് പലരും ശ്രദ്ധിക്കാറില്ല. പലരുടെയും നിസ്കാരം ബാത്തിലാവുന്ന അവിടെ പലരും സുജൂദിലായിരിക്കുമ്പോൾ ചിലരൊക്കെ എങ്ങനെ വെക്കും, ഇത് കാലിന്റെ വിരലായി സങ്കല്പിച്ചാൽ ഇതങ്ങനെ വെക്കും, നിസ്കാരം സഹിയല്ല. ഈ പള്ളയുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ കാല് തറയിൽ തട്ടുന്ന ഒരു ഭാഗം അത് കിബിലയിലേക്ക് ആക്കണമെന്നാണ്. അപ്പൊ ഇങ്ങനെ തന്നെ വെക്കണം.
ഇങ്ങനെ അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലുകൾ ഖിബ്ലയിലേക്കായിരുന്നു എന്നാണ്. അവ ഇങ്ങനെ നേരെ കുത്തിയാലും പോരാ, അപ്പൊ നേരെ അടിയിക്കല്ലേ പോകുന്നത്, ഖിബ്ലയിലേക്ക് വരൂല. വരുമോ? ഇല്ല. അപ്പൊ ഇച്ചിരി ശരിയണ്ടേ? അപ്പൊ ഇങ്ങനെ തന്നെ കുറച്ച് റിസ്ക് ഉണ്ടാവും, കുറച്ച് റിസ്ക് ഉണ്ടാവും. ചില ആളുകളുടെ തീരെ സഹിയല്ല, കാല് മറ്റേ നമ്മുടെ ഇതുണ്ടാവില്ലേ, അത് നമ്മുടെ JCBയുടെ മുന്നിലെ പക്ക മോഡലുണ്ടാവും, അങ്ങനെ പൊങ്ങിയിട്ട് ഇങ്ങനെ കാല്. നിസ്കാരം സഹിയല്ല. വളരെയധികം ശ്രദ്ധ. സുജൂദിൽ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ സുജൂദല്ല, സുജൂദ് സുജൂദല്ലെങ്കിൽ നിസ്കാരം ബാത്തില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഇന്ന് കാല് കുത്തുന്നുണ്ടോ ഇല്ലയോ, ഇതൊക്കെ എന്ത് ചെയ്യണമെന്നറിയാം. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും സുഹൃത്തിനോട് പറയണം, എന്നെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇന്ന് ഉസ്താദ് പറഞ്ഞതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ വീട്ടിൽ ഭാര്യയോട് പറയണം ഞാൻ നിസ്കരിക്കുന്ന അവസരത്തിൽ. അത് പറഞ്ഞ് നമ്മൾ നിസ്കരിക്കരുത്. അപ്പൊ നമ്മൾ കുറെ ശ്രദ്ധിക്കും. ഞാൻ ശ്രദ്ധിക്കാത്തൊരവസരത്തിൽ എന്നെ നീ ശ്രദ്ധിക്കണം എന്ന് പറയണം. അപ്പൊ നമ്മുടെ ഫാൾട്ടുകളൊക്കെ കൃത്യമായി മനസ്സിലാവും. ഇതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളിങ്ങനെ പഠിച്ചു പോയാൽ പോരാ, ജീവിതത്തിൽ പകർത്തണം. അപ്പൊ ഇന്നും തന്നെ ഉണ്ട്, ആരും ഇന്നലെ ഇല്ലാത്തവരാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഫൈനക തഖ്ദി വലാ ഇഖ്ലാലക് എന്ന് പറയുന്നത് താമീൻ പറയരുത് എന്നാ പറഞ്ഞത് അല്ലേ? ഇന്നലെ പറഞ്ഞില്ലേ അല്ലേ? അത് അവിടെ എല്ലാവരും ഒന്നിച്ച് ചെല്ലണം എന്നാണ്. കുറച്ചുകൂടി ശബ്ദം താഴ്ത്തണം, ഒന്നും ശബ്ദം പൊങ്ങിയിട്ടുണ്ട്, കുറച്ചുകൂടി താഴ്ത്താൻ ശ്രമിക്കണം. പിന്നെ അവിടെ ആമീനും പറയുന്നുണ്ട്, ആരോ ഉറക്കെയാണ് പറയുന്നത്. അങ്ങനെ ആമീൻ പറയാൻ പാടില്ലാത്ത സ്ഥലമാണെന്നാ പറഞ്ഞത് ഇന്നലെ. ശേഷമുള്ള സ്ഥലത്തിനാണ് ആമീൻ പറയണം എന്ന് പറഞ്ഞത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പഠിച്ചാൽ പോരാ, ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊന്ന്, തുമുഅനീനത്ത് വേണം. അടങ്ങി നമ്മുടെ ആ അവയവങ്ങളൊക്കെ അടങ്ങിയതിന് ശേഷമേ വരാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പിൻഭാഗം, നമ്മുടെ ഊരയുടെ ഭാഗം, അത് തല അതിനേക്കാൾ തല താഴ്ന്നിരിക്കണം, എങ്കിലേ സുജൂദാവുകയുള്ളൂ. ഒരാൾ പോയിട്ട് ഇങ്ങനെ കുറച്ച് അധികം നീളത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുഷപ്പ് ചെയ്യും പോലെ പോയി തല വെച്ചാൽ സുജൂദാവില്ല. ഈ ഊരക്കെട്ടുണ്ടല്ലോ, അതിങ്ങനെ കുനിഞ്ഞതാണ്. ഇവിടെ ഊരയായി സങ്കല്പിച്ച തല പോയി നിൽക്കുമ്പോൾ തല താഴ്ന്നിട്ടിരിക്കും. അങ്ങനെ ചെയ്യാൻ കഴിയാത്തവരുണ്ടാവും. അതാരാ? നമ്മളെ കസേരയിലൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയൂല. അപ്പൊ അവരങ്ങനെ ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെയ്താൽ മുന്നിൽ കസേര ഒഴിവുണ്ടെങ്കിൽ അതിലെത്തിപ്പെടൂല അല്ലേ? അറിയാം. അപ്പൊ അങ്ങനെ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ സുജൂദ് ചെയ്യുന്ന അവസരത്തിൽ കയ്യും താഴ്ത്തേണ്ട ആവശ്യമില്ല, കയ്യൊക്കെ മുട്ടിൽ വെച്ചാൽ മതി. അവരെങ്ങനെയാണോ റുക്കൂ ചെയ്യുന്നത് അതിനേക്കാൾ ഇച്ചിരി കൂടെ മുന്നിലോട്ട്, അത്ര ചെയ്താൽ മതി. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തുമുഅനീനത്തിനോട് കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ടത് 7 അവയവങ്ങൾ. നേരത്തെ പറഞ്ഞല്ലോ, ആ 7 അവയവങ്ങളിൽ ഒന്ന് വെച്ച് പിന്നെ വെക്കുക, അങ്ങനെയല്ല. എല്ലാം ഒന്നിച്ച് അവിടെ ഉണ്ടാവണം, ഒരുമിച്ചുണ്ടാവണം. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാഹു തആല ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സുജൂദ് നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ അതിന്റെ സുന്നത്തുകളൊക്കെ പറയാം. ഇത് കുറച്ച് കുറച്ച് പറയുന്നത് എന്തിനാ വെച്ചാൽ ഒരു ദിവസം തന്നെ എല്ലാം കൂടെ പറഞ്ഞാൽ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
അതന്നെ ശ്രദ്ധിക്കണം. അടുത്ത കൈ ഒരു കൈ വെച്ചിട്ടേ പിന്നെ പൊക്കി വെക്കുമ്പോ എന്താണെന്നറിയാം, എല്ലാ കൈയും രണ്ടും കൂടെ ഒന്നിച്ച് കിട്ടൂല. അതുകൊണ്ടാ പറഞ്ഞത് എല്ലാ അവയവവും ഒന്നിച്ച് നിന്നു എന്ന് ഉറപ്പ് വേണം, ഉറപ്പ് വേണം. ഇത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ വിഷയമായതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങൾ സുജൂദ് ചെയ്യുമ്പോൾ അതുകൊണ്ട് മറ്റൊന്നും ഉദ്ദേശിക്കരുത്. ഒരാളിങ്ങനെ റുക്കൂ കഴിഞ്ഞ് ഇത്തിദാലിക്ക് വരുന്ന സമയത്താണ് പുറമെ എന്നുള്ളൊരു ശബ്ദം കേട്ടിട്ടാണ് പോയി. അപ്പൊ പിന്നെ ഏതായാലും ഇനി സുജൂദ് കിടക്കട്ടെ, ഒരു സുജൂദ് പറ്റൂല, സുജൂദാവൂല. അത് നേരെ തിരിച്ചു വന്നിട്ട് സുജൂദ് തന്നെ പോയി. അത് റുക്കുവിന്റെ സമയത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അള്ളാഹു തആല ഇതൊക്കെ പരിഗണിച്ച് കൃത്യമായി സുജൂദ് നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഞങ്ങളെ ഇബാദത്തുകളിലുള്ള കുറ്റവും കുറവൊക്കെ നീ പരിഹരിച്ചു തരണേ അല്ലാഹ്. ജമാഅത്തൊക്കെ മുടങ്ങാതെ അല്ലാഹുവേ, ഈ റമദാൻ ഞങ്ങൾ കാണിച്ച ആവേശം ശേഷമുള്ള ജീവിതത്തിലും മരണം വരെ നിലനിർത്തി തരണേ റഹ്മാനേ. അല്ലാഹുവേ, പോരായ്മകളൊക്കെ നീ പരിഹരിക്കണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾ ഈ പറഞ്ഞതിന്റെ കേട്ടതിന്റെയൊക്കെ മിഥിലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് കടപ്പെട്ട പലരും ആറടി മണ്ണിലുണ്ട്. അല്ലാഹു, അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ അല്ലാഹ്, നരകമോചനം നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസം നല്ല റാഹത്തുള്ള ദിവസമാക്കണേ അല്ലാഹ്. പടച്ചോനെ, ഇന്ന് ഞങ്ങൾ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഖൈറിന്റെ വാതിലുകൾ തുറന്നു തരണേ അല്ലാഹ്, ശർറിന്റെ വാതിലുകൾ അടച്ചു കളയണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ, സൂഉൽ ഖാത്തിമത്ത് അല്ലാഹ് എല്ലാറ്റിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനും ഒക്കെ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ, അല്ലാഹുവേ, ഗസ്സയിലുള്ള മുഅ്മിനീങ്ങൾ വളരെ പ്രയാസത്തിലാണ് അല്ലാഹുവേ, അവർക്ക് നീ വലിയ സഹായം നൽകണേ അല്ലാഹ്. നിന്റെ സുരക്ഷ ഒരുക്കണേ അല്ലാഹ്, സലാമത്താക്കണേ അല്ലാഹ്. ഞങ്ങളൊക്കെ ഇവിടെ സന്തോഷത്തോടെ നോമ്പനുഷ്ഠിച്ച് നോമ്പ് തുറക്കുമ്പോൾ കണ്ണീരോടെ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ് അല്ലാഹുവേ, താങ്ങാൻ കഴിയുന്നില്ല, നീ സലാമത്താക്കണേ അല്ലാഹ്. നീ ഒരു വിജയം അവർക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.